നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Virat Kohli യും സാം കോൺസ്റ്റസും തമ്മിലുണ്ടായിട്ടുള്ള ആ ഉരസൽ വിഷയം ഇപ്പോൾ നടപടിയെടുക്കുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. Virat Kohli ക്കെതിരെ എന്തായാലും ഒഫീഷ്യൽസ് നടപടിയെടുക്കുമെന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ക്രിക് ബസിൻ്റെ ലേഖകൻ വിജയ് ടാഗോർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Kohli ക്ക് പിഴ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ഡീമെറിറ്റ് പോയിൻറ്റും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഇരുപത് ശതമാനം അദ്ദേഹത്തിൻ്റെ മാച്ച് ഫീയുടെ ഇരുപത് ശതമാനമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പിഴ വിധിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ഡീമെറിറ്റ് പോയിൻറ്റുമുണ്ട്. Kohli fined twenty percentage of his match fee, handed one demerit point for Konstas incident എന്നാണ് ഇപ്പോൾ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സംഗതി ക്രിക്കറ്റ് ഒരു കോൺടാക്റ്റ് സ്പോർട്സ് അല്ല. അങ്ങനെ താരങ്ങൾ തമ്മിൽ അങ്ങനെ ഫിസിക്കലി കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായിട്ട് I C സിയുടെ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. അതിൻ്റെ article two point one two കൃത്യമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? Any form of inappropriate physical contact is prohibited in cricket without limitation. Players will breach this regulation if they deliberately, recklessly and or negligently walk or run into or shoulder another player or umpire എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് കുറേ അതിൻ്റെ സീരിയസ്നെസ് എങ്ങനെയാണ് അസസ് ചെയ്യുക എന്നുള്ള ഫാക്ടേഴ്സ് കൂടി പറയുന്നുണ്ട്. നമ്മളിനിയിപ്പോൾ ആ ലോ മൊത്തം വിശദമായിട്ട് വായിക്കുന്നില്ല. സംഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ക്രിക്കറ്റ് ഒരു കോൺടാക്റ്റ് സ്പോർട്സ് അല്ല. താരങ്ങൾ തമ്മിൽ ഇങ്ങനെ ശാരീരികമായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യപ്പെടേണ്ട കാര്യമില്ല. ഡെലിബറേറ്റ്ലി അല്ലെങ്കിൽ നെഗ്ലിജൻ്റ്ലി, റെക്ലെസ്ലി ഒക്കെ ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കാം. ആ ഒരു ലോ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാച്ച് ഒഫീഷ്യൽസ് Virat Kohli ക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. തൻ്റെ തെറ്റ് Virat Kohli ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇരുപത് ശതമാനം മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം ഫൈനും അതുപോലെ ഒരു ഡീമെറിറ്റ് പോയിൻറ്റും കൊടുത്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആയിരിക്കും. കളിയുടെ പത്താമത്തെ ഓവറിന് ശേഷമാണ് ഇന്ന് രാവിലെ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. Konstas എന്ന പത്തൊമ്പത് വയസ്സുകാരൻ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. Virat Kohli ഏതാണ്ട് നമുക്ക് തോന്നുമ്പോൾ മനഃപൂർവ്വം എന്ന് തോന്നാവുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. പോയിട്ട് താരത്തെ ഷോൾഡർ കൊണ്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്, യുവതാരത്തെ. സോ യുവതാരം അതിന് റിയാക്ട് ചെയ്യുന്നു. അങ്ങനെ ഹീറ്റഡ് വാക്ക് തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ആ സമയത്ത് അവിടെയുള്ള ഓപ്പണർ, ഓസ്ട്രേലിയയുടെ ഓപ്പണറായിട്ടുള്ള ഉസ്മാൻ ഖ്വാജ പ്രശ്നം കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടു. എന്തായാലും I C C ഇതിൽ റിവ്യൂ നടത്തും എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഇപ്പോൾ വാർത്ത പുറത്തേക്ക് വരുന്നു, Virat Kohli ക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.